ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. അമ്പത് നോയമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം. വിശുദ്ധ കുർബാന തമ്പുരാൻ കർത്താവ് സ്ഥാപിച്ച ദിവസം, ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് എളിമയുടെ ഏറ്റവും വലിയ മാതൃക തമ്പുരാൻ കർത്താവ് നമ്മളെ കാണിച്ചു തന്ന ദിവസം പെസഹ വ്യാഴം. അന്യോന്യം സ്നേഹിക്കുവിൻ, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ, അന്യോന്യം സ്നേഹിക്കുവിൻ, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ. സ്നേഹിച്ചു ജീവൻ തന്നവൻ നാഥൻ സ്നേഹമായോതുന്നിതാ. സ്നേഹിച്ചു ജീവൻ തന്നവൻ നാഥൻ സ്നേഹമായോതുന്നിതാ. അന്യോന്യം സ്നേഹിക്കുവിൻ, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ. എനിക്കൊത്തിരി ഇഷ്ടമുള്ളൊരു പഴയകാല പാട്ടാണിത്. ഇതിന്റെ ട്രാക്ക് ഞാനിങ്ങനെ തപ്പി നടക്കുമായിരുന്നു. അപ്പോഴാണ് സ്മ്യൂളിൽ ഒത്തിരി നല്ല ട്രാക്കുകൾ ഉണ്ടാക്കിയിട്ടുള്ള ജോജി ജോസഫ് ഈ ട്രാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ കണ്ടത്. അന്യർ തൻ ദുഃഖത്തിൽ പങ്കുചേർന്നിടണം, ആർദ്രത കാട്ടിടണം. അന്യർ തൻ ദുഃഖത്തിൽ പങ്കുചേർന്നിടണം, ആർദ്രത കാട്ടിടണം. ഉള്ളതിൽ പങ്കു നാം അഗതികൾക്കായി അറിഞ്ഞു നൽകേണം മടിച്ചിടാതെ. ഉള്ളതിൽ പങ്കു നാം അഗതികൾക്കായി അറിഞ്ഞു നൽകേണം മടിച്ചിടാതെ. അന്യോന്യം സ്നേഹിക്കുവിൻ, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ. എല്ലാവർക്കും പെസഹാ വ്യാഴാഴ്ചയുടെ എല്ലാ മംഗളങ്ങളും. അന്യോന്യം എന്നുമെന്നും സ്നേഹിച്ചിരിപ്പാൻ നമുക്ക് ദൈവം അനുഗ്രഹ നമ്മളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.